നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണയായിട്ട് നമ്മൾ ഏതൊരു ഇൻഡസ്ട്രിയിലെയും ബിഗ് പ്ലെയേഴ്സിനെയാണ് പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താനോ ശ്രദ്ധിക്കാറുള്ളത്. എന്നാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് മിഡ് ക്യാപ്പിലാണെങ്കിലും സ്മോൾ ക്യാപ്പിലാണെങ്കിലും ഫണ്ടമെന്റലി പൊട്ടൻഷ്യലുള്ള അല്ലെങ്കിൽ വളർന്നു വരുന്ന ധാരാളം കമ്പനികളുണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള മൂന്ന് കമ്പനികളെ കുറിച്ചാണ് പരിചയപ്പെടുന്നത്. ഈ കമ്പനികൾ കേബിൾസ് ആൻഡ് വയേഴ്സ് ഇൻഡസ്ട്രിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ഇൻഡസ്ട്രിയുടെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, കേബിൾസ് ആൻഡ് വയേഴ്സ് എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്കൊക്കെ പെട്ടെന്ന് ആദ്യമായിട്ട് ഓർമ്മ വരിക Polycab, K E I industries, R R cable അങ്ങനത്തെയൊക്കെ കമ്പനികളായിരിക്കും ആദ്യം ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. അപ്പൊ ഇത്തരം കമ്പനികളെ സംബന്ധിച്ച് ഓൾറെഡി മാർക്കറ്റിലെ ഇൻഡസ്ട്രി ലീഡേഴ്സ് ആയതുകൊണ്ട് തന്നെ കമ്പനികളുടെ സ്റ്റോക്കുകളാണെങ്കിലും അല്ലെങ്കിൽ കമ്പനികളാണെങ്കിലും അല്പം പ്രീമിയം വാല്യുവേഷനിലാണ് അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ സെക്ടറിന്റെ ഒരു സാധ്യത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണെങ്കിലും അതല്ലാണ്ട് നമ്മുടെ സാധാരണ കൺസ്യൂമർ ഡിമാൻഡിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു പൊട്ടൻഷ്യലുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് കേബിൾ ഒപ്പം തന്നെ വയർ സെക്ടർ എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനികൾ അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമുക്കധികം കേട്ട് പരിചയമില്ലാത്ത മൂന്ന് കമ്പനികളെ കുറിച്ചാണ് ഇന്നത്തെ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ മൂന്ന് കമ്പനികളും ഒരു മൾട്ടി ബാഗർ ആണെന്നോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ പെർഫോമൻസോ ഒന്നും അല്ല നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കമ്പനികളുടെ സാധ്യതകളെക്കുറിച്ചും അവരുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കേബിൾ ഒപ്പം വയർ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കോപ്പർ കേബിൾ കേബിളിനൊക്കെ പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ളൊരു റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോപ്പറാണ്. അപ്പോൾ വെള്ളിയാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും കോപ്പർ ആണെങ്കിലും മെറ്റൽസ് ഒക്കെ അതിൻ്റെ ഒരു പീക്കിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കോപ്പറിനെ സംബന്ധിച്ച് ഈ വർഷം നോക്കുമ്പോൾ മുപ്പത്തി ആറ് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കുതിപ്പാണ് കോപ്പറിന്റെ വിലയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോപ്പറിന്റെ ഈ ഒരു വിലയിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ് കേബിൾ ഒപ്പം വയർ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അവരുടെ മാർജിനിൽ എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിയാണ്, ടെമ്പററി ആയിട്ട് നോക്കുന്ന സമയത്ത് ഇവരുടെ ബിസിനസ്സിലും മാർജിനിലും ഒക്കെ അത് എഫക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ലോങ് ടേമിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു കേബിൾ ആൻഡ് വയർ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അവർ ഓപ്പറേറ്റിംഗ് ലിവറേജിന്റെ അടിസ്ഥാനത്തിൽ ആണ് മെയിനായിട്ടും അവരുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ മാർജിൻ കൂടുതലായിട്ടും എഫക്ട് ചെയ്യുന്നത്. അതായത് അവർക്ക് ഫിക്സഡ് കോസ്റ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഓപ്പറേറ്റിംഗ് ലിവറേജ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ വോളിയം ഗ്രോത്ത് ഉണ്ടാവുന്നതിനനുസരിച്ചാണ് ഇവരുടെ ബിസിനസ് കൂടുതൽ മെച്ചപ്പെടാനുള്ള സാധ്യത. അപ്പൊ മാർജിനിൽ ഈ ഒരു കോപ്പറിന്റെ ഫ്ലക്ച്വേഷൻസ് ടെമ്പററി ആയിട്ടുള്ള ഒരു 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 സിനാരിയോ മാത്രം അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത വളരെ താൽക്കാലികം മാത്രമാണ്. പ്രൈസ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഒരുപാടൊന്നും ഇവരുടെ ബിസിനസ്സിനെ അധികമായിട്ടൊന്നും ബാധിക്കാൻ സാധ്യതയില്ല.
അപ്പോൾ ഈ കമ്പനികളെ സംബന്ധിച്ച് ലോങ് ടേം പെർസ്പെക്റ്റീവിലേക്ക് നോക്കുന്ന സമയത്ത് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇലക്ട്രിക്കൽ മേഖലയിലൊക്കെ ആണെങ്കിലും വളരെയധികം ഡിമാൻഡ് വളര വളരാൻ സാധ്യതയുള്ള ഒരു ഒരു സെക്ടർ കൂടിയാണ് കേബിൾ ആൻഡ് വയർ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ കമ്പനി ഡൈനാമിക് കേബിൾസ് എന്നൊരു കമ്പനിയാണ്. ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് പ്രധാനമായിട്ടും അവർ ഹൈ ടെൻഷൻ പവർ കേബിൾസ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇത് റിന്യൂവബിൾ എനർജി പ്രൊജക്റ്റുകൾ, അതുപോലെ തന്നെ റെയിൽവേ എഞ്ചിനീയറിംഗ് പോലുള്ള ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള കേബിളുകളാണ് മെയിനായിട്ടും ഈ ഒരു കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ ഒരു കമ്പനിയുടെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കമ്പനി എഴുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ റവന്യൂ ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നത് കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം ആയപ്പോഴേക്കും ആയിരത്തി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് മുപ്പത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി പ്രോഫിറ്റ് ആണെങ്കിലും അറുപത്തി അഞ്ച് കോടി രൂപയായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലുണ്ടായിരുന്നത്. എന്നത് കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം ആയപ്പോഴേക്കും അറുപത്തി അഞ്ച് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു നൂറ്റി പത്ത് ശതമാനത്തിന്റെ ഒരു ഇയർ ഓൺ ഇയർ വളർച്ച അവരുടെ നെറ്റ് പ്രോഫിറ്റിലും കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കമ്പനിയുടെ ഓപ്പറേഷണൽ പെർഫോമൻസ് നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു വർഷത്തിന്റെ സെക്കൻഡ് ക്വാർട്ടറിൽ അവരുടെ പെർഫോമൻസ് നോക്കുമ്പോൾ ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ ഇരുപത് ശതമാനത്തിന്റെ വളർച്ചയാണ് അവരുടെ റവന്യൂവിൽ അവർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് നോക്കുന്ന സമയത്ത് നാൽപ്പത്തി രണ്ട് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കഴിഞ്ഞ മൂന്ന് വർഷത്തിലെ അവരുടെ പ്രോഫിറ്റിന്റെ C A G R growth നോക്കുമ്പോഴും ഇരുപത്തിയെട്ട് ശതമാനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇരുപത് ശതമാനമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇതും നമുക്കൊരു പോസിറ്റീവായിട്ട് എടുത്ത് പറയാവുന്ന ഒരു കാര്യമാണ്. ഇനി സ്റ്റോക്കിന്റെ പ്രൈസ്, സ്റ്റോക്ക് മാർക്കറ്റിലുള്ള പ്രൈസിന്റെ ഗ്രോത്ത് നോക്കുന്ന സമയത്തും അറുപത്തൊന്ന് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച കൈവരിച്ചിരിക്കുന്ന ഒരു കമ്പനിയാണ്. കടം നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ പോയിന്റ് ഒന്ന് ഒൻപതായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏർണിങ്സ് ഗ്രോത്ത് കം സ്വാഭാവികമായിട്ടും അവർക്ക് പ്രോഫിറ്റിലേക്ക് ജനറേ മാറ്റുന്നതിന് വേണ്ടിയിട്ടൊരു സാധിക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. ഇനി ഈ കമ്പനിയെ സംബന്ധിച്ച് എന്തുകൊണ്ട് നമുക്ക് അത്ര സുപരിചിതമല്ലാതെ അൺനോട്ടിസ്ഡ് ആയിട്ട് നിന്നു എന്നുള്ളതിന്റെ റീസൺസ് കൂടി നമുക്ക് മനസ്സിലാക്കാം. കമ്പനിയെ സംബന്ധിച്ച് ഒരു റീറ്റെയിൽ ബ്രാൻഡോ അല്ലെങ്കിൽ ഒരു ആളുകൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ ഒരു റീറ്റെയിൽ ബ്രാൻഡ് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഡൈനാമിക് കേബിൾസ് എന്നൊരു കമ്പനി അത്ര തന്നെ ഒരു പ്രശസ്തി ആർജിക്കാഞ്ഞത്. മാത്രമല്ല കമ്പനിയെ സംബന്ധിച്ച് ആർ ആർ കേബിൾ അല്ലെങ്കിൽ പോളി ക്യാബ് പോലെയുള്ള ഒരു ബിസിനസ് അല്ല അവർ ചെയ്യുന്നത്. കുറച്ചും കൂടെ ഹൈ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ടൊക്കെയുള്ള സർവീസുകളും കാര്യങ്ങളാണ് കമ്പനി ചെയ്യുന്നത്. ഇനി അവരുടെ വാല്യുവേഷൻ സൈഡ് നോക്കുന്ന സമയത്ത് P E twenty two times ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ ഇൻഡസ്ട്രി മീഡിയൻ വെച്ച് നോക്കുമ്പോൾ ഒരു വളരെ സ്ലൈറ്റ് ആയിട്ട് കൂടുതലാണ്. ഇരുപത്തൊന്ന് ടൈംസ് ആണ് ഇൻഡസ്ട്രി പി എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് ടൈംസ് ആണ് നമ്മുടെ സ്റ്റോക്കിന്റെ പി എന്ന് പറയുന്നത്. എബിഡ നോക്കുന്ന സമയത്തും ഫോർട്ടീൻ ടൈംസ് ആണ് ഇവർക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇൻഡസ്ട്രി മീഡിയം നോക്കുമ്പോൾ തേർട്ടീൻ ടൈംസ് ആണ്. അപ്പം അതും ലേശം കൂടുതലായിട്ടാണ് കാണുന്നത്. ഇനി എന്തുകൊണ്ട് നമുക്ക് ഭാവിയിലേക്ക് ഒരു വളർച്ചാ സാധ്യത ഉണ്ട് എന്നുള്ളതും കൂടി നോക്കാം. കാരണം കമ്പനി ഇപ്പോൾ ഓൾറെഡി എൺപത്തി അഞ്ച് ശതമാനത്തിന്റെ കപ്പാസിറ്റിയും അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇത് മാനേജ്മെന്റ് അവരുടെ റിപ്പോർട്ട് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർക്ക് ഒരു വോളിയം ഗ്രോത്ത് ഉണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ചും റിന്യൂവബിൾ ക്ലിയറിങ്, അതുപോലെ തന്നെ പവർ ട്രാൻസ്മിഷൻ മേഖലയിലൊക്കെ ഡിമാൻഡ് കൂടുന്ന കൂടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം കപ്പാസിറ്റിയിൽ ഇവർക്ക് റൺ ചെയ്യാൻ സാധിക്കുകയും ഈ ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വോളിയം ഗ്രോത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ബിസിനസ്സിനെ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് വരും വർഷങ്ങളിൽ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ചാൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിലേക്ക് ഒരു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ നമുക്കൊന്ന് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയായിട്ട് ഈ ഒരു സ്റ്റോക്കിനെ ഉൾപ്പെടുത്താവുന്നതാണ്. വിപണിയിൽ നോക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ഒരു ആ ഒരു നിലവാരത്തിലാണ് സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു ഈ ഒരു പന്ത്രണ്ട് മാസ കാലയളവിൽ മുപ്പത് ശതമാനത്തിന്റെ ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ ഒരു ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വർഷം മുപ്പത് ശതമാനത്തിന്റെ ഇടിവിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സൽ കേബിളാണ് അടുത്തൊരു സ്റ്റോക്ക്. ഈ സ്റ്റോക്കും അധികം ആരും അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു സ്റ്റോക്കാണ്. യൂണിവേഴ്സൽ കേബിളിനെ സംബന്ധിച്ച് കുറച്ചും കൂടെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കേബിൾസ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഹൈ സ്പെസിഫിക്കേഷൻ പ്രൊജക്ട് കേബിൾസ് ആണ് പ്രധാനമായിട്ടും യൂണിവേഴ്സൽ കേബിൾസ് മാനുഫാക്ചർ ചെയ്യുന്നത്. അതായത് ഹൈ വോൾട്ടേജ് കേബിളുകളും മൈനിങ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ പോലുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇവരുടെ കേബിളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ പ്രകടനം അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്രകടനം നോക്കുന്ന സമയത്ത് പത്തൊൻപത് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ച കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ റവന്യൂവിൽ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രോഫിറ്റബിലിറ്റി നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി ലോ ആയിരുന്നു. എഫ് വൈ ട്വന്റി ഫോറിൽ നൂറ്റി എട്ട് കോടി രൂപയുടെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു വർഷം നോക്കുമ്പോൾ തൊണ്ണൂറ് കോടി രൂപയുടെ പ്രോഫിറ്റ് മാത്രമാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാർജിൻ അഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ഒരു സ്ലോ ഡൗൺ അവരുടെ ബിസിനസ്സിൽ ഉണ്ടായിരുന്നു. ഇത് പ്രോഫിറ്റിൽ അവർക്ക് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ക്വാർട്ടറിൽ ഈ ഒരു ഈ ഒരു വർഷത്തെ സെക്കൻഡ് ക്വാർട്ടറിൽ എണ്ണൂറ്റി പതിനാല് കോടി രൂപയുടെ റവന്യൂ ആണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിയെട്ട് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തി എട്ട് കോടി രൂപയായിരുന്നു അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത്. പ്രോഫിറ്റിൽ നല്ലൊരു ഗ്രോത്ത് കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത്തൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രോഫിറ്റിൽ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രോഫിറ്റിന്റെ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ആറ് ശതമാനത്തിന്റെ C A G R growth ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏഴ് ശതമാനമായിട്ടാണ് തുടരുന്നത്. സ്റ്റോക്ക് പ്രൈസിന്റെ സി എ ജി ആർ അൻപത് ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ പോയിന്റ് അഞ്ച് നാലാണ്. അത് കമ്പാരിറ്റീവ്ലി നേരത്തെ സംസാരിച്ച കമ്പനിയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഉയർന്നതാണ്. പക്ഷേ ഇവർക്ക് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കൊണ്ടുവന്നിട്ട് കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് ഈ ഒരു കണക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി യൂണിവേഴ്സൽ കേബിളിനെ സംബന്ധിച്ച് അവർക്ക് റീറ്റെയിൽ ഇലക്ട്രിഫിക്കേഷൻ അല്ല, മെയിനായിട്ടും ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇവർ ഇവരുടെ സർവീസുകൾ പ്രധാനമായിട്ടും നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണക്കാരുടെ ഇടയിൽ അത്ര തന്നെ അങ്ങനെ അറിയപ്പെടാൻ സാധ്യതയില്ലാത്തൊരു കമ്പനിയായിട്ട് ഈ ഒരു കമ്പനി മാറിയിട്ടുണ്ടായിരുന്നു. എങ്കിലും വാല്യുവേഷൻ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇൻഡസ്ട്രി മീഡിയനോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു പി ആണ് കമ്പനിക്കുള്ളത്. ട്വന്റി വൺ ടൈംസ് ആണ് ഇതിൻ്റെ ഒരു പി വരുന്നത്. ഇ വി ബൈ എബിറ്റ നോക്കുമ്പോൾ ട്വൽവ് പോയിന്റ് ഫൈവ് ടൈംസ് ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതും ഇൻഡസ്ട്രി മീഡിയൻ വെച്ച് നോക്കുന്ന സമയത്ത് ഫെയർ ഫെയർ വാല്യൂ ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ കമ്പനിയുടെ മുന്നോട്ടേക്കുള്ള ഭാവി സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ E H V power cable, railway electrification, അതുപോലെ തന്നെയുള്ള മറ്റുള്ള ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസിനൊക്കെ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇൻഫ്രാ മേഖലയിൽ ഉണ്ടാകുന്ന ഡിമാൻഡ് ബൂസ്റ്റ് ചെയ്യുന്നത് കമ്പനിയെ സംബന്ധിച്ച് ഒരു സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. മൈനിങ് ക്യാപെക്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരുന്നതിനനുസരിച്ച് കമ്പനിക്ക് കൂടുതൽ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. മാർക്കറ്റിൽ എണ്ണൂറ്റി എൺപത് രൂപ എന്ന റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഒൻപത് ശതമാനത്തിന്റെ പോസിറ്റീവ് റിട്ടേൺ ആണ് ഈ വർഷം നൽകിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽക്ക് ഈ ഒരു സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇയർലി ബേസിസിൽ നോക്കുമ്പോൾ പോസിറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരും മാസങ്ങളിലേക്ക് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ട് ഈ ഒരു സ്റ്റോക്കിനെ കൂടെ കൺസിഡർ ചെയ്യാം. പാരാമൗണ്ട് കമ്മ്യൂണിക്കേഷൻസ് ആണ് അവസാനത്തെ സ്റ്റോക്ക്. ഇതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയിനായിട്ടും റെയിൽവേ സിഗ്നലിംഗ് കേബിൾസ്, അതുപോലെ തന്നെ പവർ കേബിളുകൾ, ഡിഫൻസ് ഡിഫൻസ് ആപ്ലിക്കേഷൻസ്, എക്സ്പോർട്ട് അങ്ങനെയുള്ള സർവീസുകളാണ് മെയിനായിട്ടും കമ്പനി ചെയ്യുന്നത്. കമ്പനിയുടെ ഫൈനാൻഷ്യൽ പ്രകടനം നോക്കുന്ന സമയത്ത് കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ അവർക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാല് കോടി രൂപയുടെ റവന്യൂ ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നാൽപ്പത്തി ഏഴ് ശതമാനത്തിന്റെ ഗ്രോത്ത് തൊട്ട് മുൻപുള്ള വർഷം വെച്ച് നോക്കുമ്പോൾ അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോൾ എഫ് വൈ ട്വന്റി ടു വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഗ്രോത്ത് രേഖപ്പെടുത്താൻ പ്രോഫിറ്റിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എൺപത്തി ആറ് കോടി രൂപയായിട്ട് പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഡിജിറ്റ് ആയിരുന്നു അവരുടെ എഫ് വൈ ട്വന്റി ടൂവിലുള്ള പ്രോഫിറ്റ്. അവിടെ നിന്നും എൺപത്തി ആറ് കോടി രൂപയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ട് പറയാവുന്ന കാര്യമാണ്. സെക്കൻഡ് ക്വാർട്ടറിൽ അവർക്ക് നാനൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ഇയർ ഓൺ ഇയർ വെച്ച് നോക്കുമ്പോൾ ഇരുപത് ശതമാനത്തോളം വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോൾ പതിമൂന്ന് കോടി രൂപയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ ഒരു കുറവാണ് ഈ ഒരു സെക്കൻഡ് ക്വാർട്ടറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ ഓപ്പറേഷൻസ് ഡിലേ ആയത് തന്നെയാണ് പ്രോഫിറ്റിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. അത് അവരെ പ്രോഫിറ്റബിലിറ്റി വളരെ മോശമായിട്ട് തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കമ്പനിക്ക് നൂറ്റി പത്തൊൻപത് ശതമാനത്തിന്റെ C A G R growth profit report ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുമ്പോൾ പതിനാറ് ശതമാനമായിട്ടാണ് തുടരുന്നത്. അതേപോലെ തന്നെ സ്റ്റോക്കിന്റെ C A G R growth നോക്കുന്ന സമയത്ത് ഒൻപത് ശതമാനത്തിന്റെ വളർച്ച റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കടം നോക്കുമ്പോഴും ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ പോയിന്റ് ഒന്ന് പോയിന്റ് നാലാണ് നാലായിട്ടാണ് തുടരുന്നത്, which is also manageable. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനിയെ സംബന്ധിച്ച് വലിയ ബാധ്യതകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു കമ്പനിയും അത്ര തന്നെ അങ്ങ് കെ എ ഇൻഡസ്ട്രീസിനെ പോലെയോ അല്ലെങ്കിൽ പോളിക്യാബിനെ പോലെയോ തന്നെ അറിയപ്പെടാൻ അറിയപ്പെടാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇവർ മെയിനായിട്ടും ഇങ്ങനെയുള്ള വലിയ പ്രൊജക്റ്റ് ഫോക്കസ്ഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ പാസ്റ്റ് പെർഫോമൻസ് നോക്കുമ്പോൾ ഭയങ്കര ഇറഗുലാരിറ്റി ഉണ്ടായിരുന്നു. അതായത് ഒരു റോളർ കോസ്റ്റർ ആയിട്ടാണ് ഇവരുടെ ബിസിനസ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അധികം ആർക്കും ഒരു ഒരു മുൻനിരയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്മോൾ ക്യാപ് കമ്പനിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അവർക്ക് കുറെ കൂടെ ഇമ്പ്രൂവ്മെന്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കമ്പനിയുടെ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് ഫിഫ്റ്റീൻ പോയിന്റ് ഫോർ ടൈംസ് ആണ് അവരുടെ സ്റ്റോക്കിന്റെ പി ഇ ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇൻഡസ്ട്രി പി ഇ വെച്ച് നോക്കുന്ന സമയത്ത്, ഇൻഡസ്ട്രി മീഡിയൻ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ അണ്ടർ വാല്യൂഡ് ആണെന്ന് കാണാം. ഇ വി ബൈ എബിഡ ഒൻപത് പോയിന്റ് മൂന്ന് ടൈംസ് ആണുള്ളത്. അതും ഇൻഡസ്ട്രി സെക്ടർ മീഡിയനെ വെച്ച് നോക്കുമ്പോൾ കുറവായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ സ്റ്റോക്ക് പെർഫോമൻസ് നോക്കുമ്പോൾ കഴിഞ്ഞൊരു ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള, നമ്മളിപ്പോൾ സംസാരിച്ച മൂന്ന് സ്റ്റോക്കുകൾ ഏറ്റവും അധികം ഇടിഞ്ഞൊരു സ്റ്റോക്കാണിത്. അൻപത് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപത്തി മൂന്ന് ശതമാനത്തിന് നൂറ്റി അൻപത് ശതമാനത്തിന്റെ പോസിറ്റീവ് റിട്ടേൺ നൽകിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു സെൽ ഓഫ് കാണാൻ സാധിക്കുന്നുണ്ട്.
പക്ഷെ എങ്കിൽ പോലും കമ്പനിയെ സംബന്ധിച്ച് അവർക്ക് പവർ, റെയിൽവേ പോലുള്ള ഡിഫൻസ് ഈ ഒരു സെക്ടറുകളിലൊക്കെ ഉണ്ടാകുന്ന ഡിമാൻഡിലുണ്ടാകുന്ന ബൂസ്റ്റ് അവരുടെ കപ്പാസിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നതിലേക്ക് നയിക്കാനും കൂടുതൽ വളർച്ച അവരുടെ ബിസിനസ്സിൽ രേഖപ്പെടുത്താനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് സ്വാഭാവികമായിട്ട് അവരുടെ മാർജിനെ പോസിറ്റീവായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യും തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയുടെ മൊത്തമായിട്ട് നോക്കുന്ന സമയത്ത് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലോങ് റണ്ണിലേക്ക് നോക്കുമ്പോൾ എപ്പോഴും ഡിമാൻഡ് സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. എങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് റിസ്കുകൾ കൂടിയുണ്ട്. സ്റ്റോക്കുകൾ, കേബിൾ സ്റ്റോക്കുകളെ സംബന്ധിച്ച് കുറച്ചുകൂടെ സൈക്ലിക്കലായിട്ടാണ് എപ്പോഴും പെർഫോം ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ മാർജിനിലെ ടെമ്പററി ആയിട്ടാണ് എഫക്ട് ചെയ്യുന്നതെങ്കിൽ പോലും കോപ്പറിന്റെ പ്രൈസ് ഒരു ഫ്ലക്ച്വേഷൻസ് ഇവരുടെ പെർഫോമൻസിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇത് മാർജിനിലും എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചുറ്റുമുള്ള കോമ്പറ്റീഷൻസ് തന്നെയാണ് അടുത്തൊരു റിസ്ക് ഫാക്ടറായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. പിന്നെ എക്സിക്യൂഷൻ റിസ്ക് ആണ്. അതായത് ഇവർക്ക് ലഭിക്കുന്ന പ്രൊജക്റ്റുകൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ ഡിലേ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അവരുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത. ഇത് അവരുടെ ഏർണിങ്സിൽ സ്വാഭാവികമായിട്ടും പ്രകടമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം റിസ്കുകൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ചത് ഡൈനാമിക് കേബിൾസും യൂണിവേഴ്സൽ കേബിൾസും ഒപ്പം തന്നെ പാരാമൗണ്ട് കമ്മ്യൂണിക്കേഷൻസ് എന്നീ മൂന്ന് കമ്പനികളെ കുറിച്ചാണ്. അപ്പോൾ ഗ്രോ ഭാവിയിലേക്ക് ഒരു സ്മോൾ ക്യാപ് സെഗ്മെന്റിൽ പെടുന്ന കമ്പനികളായതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് വളർച്ചാ സാധ്യതയുള്ള കമ്പനികളാണ്. ഈ പറയുന്ന ബിസിനസ്സിൽ ഗ്രോത്ത് രേഖപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സ്റ്റോക്ക് മാർക്കറ്റിൽ അവരുടെ ഓഹരി പ്രകടനത്തിലും സ്വാഭാവികമായിട്ടും പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഓഹരികളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാച്ച് ലിസ്റ്റിൽ പരിഗണിക്കാവുന്നതാണ്. ഇതൊരിക്കലും സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കരുത്. നിങ്ങൾ ഒരു സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്.